എൻ്റെ പേര് എമ്മ. ഞാൻ ചെത്തിപ്പുഴ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിപ്പോൾ ഓസ്ട്രേലിയയിൽ PG ചെയ്യുവാണ്. ഏറ്റവും വലിയ അത്ഭുതം എൻ്റെ ലൈഫിലുണ്ടായത്, ഞാൻ ഇവിടെ IT engineering പഠിച്ചുകൊണ്ടിരുന്നപ്പം എൻ്റെ ഫൈനൽ പേപ്പർ റിസൾട്ട് പറഞ്ഞ ഒരു സബ്ജക്റ്റ് കാണാതായി. എന്നിട്ട് ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും റിസൾട്ട് വന്നു. അതിൽ പകുതി പേരും തോക്കുകയും ചെയ്തു. എൻ്റെ മെയിൻ ഡ്രീം എന്താണെന്ന് വെച്ചാൽ ഓസ്ട്രേലിയ പോകാനായിരുന്നു ഹയർ സ്റ്റഡീസിന്. അപ്പം ഖത്തറിൽ വെച്ചായിരുന്നു. അവിടെ ഓൺലൈൻ ഉടമ്പടി എടുത്തു. നാട്ടിൽ വന്ന ഉടനെ മാതാവിനെ കണ്ടു, ഇവിടെ ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് എല്ലാം ചെയ്യാൻ തുടങ്ങി. അപ്പം അവർ ഏജൻസിക്കാരെ വിളിച്ചിട്ട് പറഞ്ഞു, ഉടമ്പടി എല്ലാ പേപ്പേഴ്സും ഇല്ലെങ്കിലും കുഴപ്പമില്ല, അപ്ലൈ ചെയ്യാമെന്ന്. അങ്ങനെ അപ്ലൈ ചെയ്തു. ഞാൻ നെക്സ്റ്റ് വീക്ക് ഐൽസ് പോയി എഴുതി. ഐൽസ് ഭയങ്കര പാടായിരുന്നു. ഞാൻ മാതാവിൻ്റെ മെഡലും കൊണ്ടാണ് എഴുതാൻ പോയത്. വന്ന ഉടനെ കരഞ്ഞ് 2 ക്യാൻഡിലും കത്തിച്ച് ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് പാസ്സാവണം എന്ന്. അത് കഴിഞ്ഞ് അടുത്ത ആഴ്ച എനിക്ക് റിജക്ഷൻ വന്നു യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. യൂണിവേഴ്സിറ്റിയിൽ നിന്ന് റിജക്ഷൻ വന്നാൽ പിന്നെ ഇനി കിട്ടണമെങ്കിൽ ഒരു വർഷം എടുക്കും. അപ്പം ഞാൻ അന്ന് വൈകുന്നേരം മാതാവിൻ്റെ അടുത്ത് വാശി പിടിച്ചു, എനിക്ക് ഏതെങ്കിലും ഒരു റിസൾട്ട് നല്ലൊരു സൈൻ കാണിച്ചു തരണമെന്ന്. പിറ്റേ ദിവസം രാവിലെ തന്നെ ഐൽസിൻ്റെ റിസൾട്ട് വന്നു, നല്ല മാർക്ക് സ്കോർ കിട്ടി. നെക്സ്റ്റ് സൺഡേ ആയപ്പോൾ ഞാൻ അച്ഛൻ്റെ ട്യൂസ്ഡേയിൽ വീണ്ടും കണ്ടു, റിട്രീറ്റ് കണ്ടു. റിട്രീറ്റ് കണ്ടപ്പോൾ ഞാൻ ഡേറ്റ് ഇട്ടു, എനിക്ക് ട്യൂസ്ഡേയിലേക്ക് എനിക്ക് എൻ്റെ റിസൾട്ട് തിരിച്ച് കിട്ടണം, റിജക്ഷൻ വന്നത് മാറണമെന്ന്. ഞാൻ അങ്ങനെ സൺഡേ പള്ളി പോയിട്ട് തിരിച്ചു വന്നപ്പം കാണാതെ പോയ പേപ്പർ എൻ്റെ റിസൾട്ട് നല്ല മാർക്കോടെ പാസ്സായെന്ന് കിട്ടി. അത് കഴിഞ്ഞ് ഒരു ദിവസം രാവിലെ പള്ളിയിൽ പോകാൻ വേണ്ടി എഴുന്നേറ്റപ്പോൾ എൻ്റെ മാതാവിൻ്റെ മെഡൽ, എല്ലാ ദിവസവും ഞാൻ ആ മെഡലും കൊണ്ടാണ് നടക്കുന്നത്, ആ മെഡൽ കാണാതായി. എനിക്ക് ഭയങ്കര സങ്കടം വന്നു. പള്ളിയിൽ ചെന്ന് ഞാൻ കരഞ്ഞു. അപ്പോൾ പെട്ടെന്ന് തലയിൽ ആരോ തലോടുന്ന പോലെ തോന്നി. തൊട്ടടുത്ത് നോക്കിയപ്പോൾ ഒരു കൊച്ച് കളിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു ആ കൊച്ച് അറിയാണ്ട് തൊട്ടതായിരിക്കും എന്ന് തോന്നി. പിന്നെ ഞാൻ വീണ്ടും കുറേ സങ്കടപ്പെട്ട് കരഞ്ഞു, എനിക്ക് ആ മെഡൽ തിരിച്ച് വേണം, എൻ്റെ ശക്തി അതാന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ പെട്ടെന്ന് സാരമില്ല പോട്ടെ എന്ന് ആരോ എൻ്റെ മനസ്സിൽ പറയുന്ന പോലെ തോന്നി. പെട്ടെന്ന് എനിക്ക് വിറയ്ക്കാനും ഗൂസ് ബംസും എല്ലാം വന്നു. അപ്പം മനസ്സിലായി മാതാവ് എന്നെ ആശ്വസിപ്പിച്ചതാന്ന്. വീട് മൊത്തം ഞാൻ നോക്കിയായിരുന്നു. പക്ഷെ പള്ളി പോയി തിരിച്ചു വന്നപ്പോഴേക്കും എൻ്റെ ബെഡിൻ്റെ സൈഡിൽ തന്നെ മാതാവിൻ്റെ ആ മെഡല് ഇരിപ്പുണ്ടായിരുന്നു.
അങ്ങനെ ഒരു മാസം കൊണ്ട് എൻ്റെ എല്ലാം പേപ്പേഴ്സ് ശരിയായി. ഞാൻ വിസയ്ക്ക് വെച്ചു. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ട്യൂസ്ഡേ തന്നെ വിസയ്ക്ക് വെക്കണമെന്ന്. അങ്ങനെ ട്യൂസ്ഡേ അച്ഛൻ്റെ റിട്രീറ്റ് എല്ലാം കേട്ട് ഏജൻസിക്കാരെ വിളിച്ച് പറഞ്ഞു ട്യൂസ്ഡേ തന്നെ ഇന്ന് തന്നെ വെക്കാം. അങ്ങനെ വിസയ്ക്ക് വെച്ചു. വിസയ്ക്ക് വെച്ച് വിത്തിൻ 10 മിനിറ്റിനുള്ളിൽ എനിക്ക് എൻ്റെ വിസ കിട്ടി. ഓട്ടോ ഗ്രാൻഡ് വിസയായിരുന്നു. ബാക്കിയുള്ളവർക്ക് മാസങ്ങൾ എടുക്കുമായിരുന്നു. എനിക്ക് 10 മിനിറ്റും കൊണ്ട് വിസ കിട്ടി. ഒത്തിരി thanks ഞാൻ മാതാവിനോട് പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ മാതാവിൻ്റെ അടുത്ത് വന്ന് thanks എല്ലാം പറഞ്ഞു. അങ്ങനെ എല്ലാ ചെക്കപ്പൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോയപ്പം അമ്മയ്ക്ക് പെട്ടെന്ന് എക്സസീവ് ബ്ലീഡിങ് ആയി. ഇപ്പോൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് കാണിച്ചപ്പം പറഞ്ഞു മെനോപോസ് ആയിരിക്കും റീസൺ. പക്ഷെ എന്നാലും നമ്മൾ എല്ലാവർക്കും പേടിയായിരുന്നു. അങ്ങനെ വീണ്ടും വേറൊരു ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്യാൻ പറഞ്ഞപ്പോൾ അമ്മയുടെ റൈറ്റ് ഒവേറിയനിൽ ഒരു വലിയൊരു സിസ്റ്റ് വന്നു. സിസ്റ്റാണ് അത്. പിന്നെ ക്യാൻസറിൻ്റെ ചെക്ക് ചെയ്തപ്പോഴേക്കും ബോർഡർ ലൈനിലായിരുന്നു. ഞങ്ങളെല്ലാവരും പേടിച്ചു പോയി. പെട്ടെന്ന് തന്നെ സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ സർജറി ചെയ്യാൻ വേണ്ടി ഞങ്ങൾ രാജഗിരിയിൽ 2 ദിവസം അഡ്മിറ്റായി. സർജറിയുടെ തൊട്ട് മുന്നേ ഡോക്ടർ പറഞ്ഞു ഒന്നോടെ ഒന്ന് സ്കാൻ ചെയ്ത് നോക്കണമെന്ന്. ഞങ്ങൾക്ക്, എനിക്കും അമ്മയ്ക്കൊക്കെ സർജറി എന്ന് കേട്ടപ്പം തന്നെ നല്ല പേടിയായി. അപ്പോൾ പെട്ടെന്ന് മാതാവിൻ്റെ എണ്ണ തേച്ച് അമ്മയുടെ വയറ്റിൽ കുരിശ് വരച്ച് ഞങ്ങൾ ക്യാൻഡിൽ കത്തിച്ച് പ്രാർത്ഥിച്ചു. ഉടമ്പടി പ്രാർത്ഥന പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഉടനെ തന്നെ സ്കാനിങ്ങിന് കൊണ്ടുപോയി. സർജറിയുടെ അന്ന് രാവിലെയാണ് സ്കാനിങ്ങിന് കൊണ്ടുപോയി. തിരിച്ചു വന്നപ്പം ആ സിസ്റ്റർ അവിടെ കാണുന്നില്ല. ആ സിസ്റ്റർ വലുതാ, സർജറി വേണമെന്ന് പറഞ്ഞ സിസ്റ്റർ കാണാതായി. ഞങ്ങൾക്ക് ഭയങ്കര ഒരു അത്ഭുതം പോലെ തോന്നി. പിന്നെ ഞാൻ ഓസ്ട്രേലിയയിൽ പോകുമ്പോൾ പാർട്ട് ടൈം ജോലി റെക്കമെൻഡേഷനും റെഫറൻസും ഒന്നും ഇല്ലാണ്ട് കിട്ടാൻ പാടാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതും എനിക്ക് വളരെ പെട്ടെന്നായിട്ട് എനിക്ക് കിട്ടി. മാതാവിനോട് ഒത്തിരി നന്ദി പറയുന്നു. എനിക്കിങ്ങനെ ഒത്തിരി അത്ഭുതങ്ങളുണ്ടായി എന്ന് കേട്ടപ്പോൾ എൻ്റെ അനിയത്തിയും ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയത്തി എപ്പോഴും പറഞ്ഞു, ഭയങ്കര സങ്കടമായിരുന്നു അനിയത്തിക്കൊരു നല്ല കാര്യവും അല്ലെങ്കിൽ ഒരു മിറക്കിളോ ഒരു സൈൻ പോലും കാണിക്കുന്നില്ല എന്ന്. പിന്നെ ഞങ്ങളോട് ആ പേരും പറഞ്ഞുകൊണ്ട് കരഞ്ഞായിരുന്നു. അപ്പോഴത്തേക്കും പറഞ്ഞു എല്ലാത്തിനും ആ സമയമുണ്ട്, മാതാവ് സമയം കറക്റ്റ് സമയത്തിന് തന്നെ മാതാവ് ആക്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ അനിയത്തിയും ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അനിയത്തിക്ക് വിസ വന്നില്ലായിരുന്നു. അനിയത്തിയും ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. പള്ളി പോയി രാവിലെ തന്നെ ഏജൻസിക്കാർ വിളിച്ചിട്ട് പറഞ്ഞു അനിയത്തിക്ക് അപ്പം തന്നെ വിസ കിട്ടിയെന്ന്.
അങ്ങനെ അനിയത്തിക്കും വലിയൊരു മിറക്കിള് ഞങ്ങളുടെ ഫാമിലിക്ക് ഉടമ്പടി എടുത്തു. മാതാവും കാരണം ഈശോയും കാരണം വലിയൊരു മിറക്കിള് തന്നെ ഞങ്ങളുടെ ലൈഫിൽ, എല്ലാവരുടെ ലൈഫിൽ സംഭവിച്ചു. ഞാൻ എന്നും രാവിലെ ഖത്തറിലാണെങ്കിലും നാട്ടിലായിരുന്നെങ്കിലും രാവിലെ 5:30-ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമായിരുന്നു. നാട്ടിലായപ്പോൾ എല്ലാ ദിവസവും പള്ളിയിൽ പോവുമായിരുന്നു. അവിടെ അത് പറ്റാത്തപ്പോൾ ഓൺലൈനിൽ എല്ലാ ദിവസവും കുർബാന കാണുമായിരുന്നു. രണ്ടാഴ്ച കൂടുമ്പം കുമ്പസാരിക്കാനും പോവുമായിരുന്നു. പിന്നെ എല്ലാ പ്രാർത്ഥനകളും ബൈബിളാണെങ്കിലും അരമണിക്കൂറോളം വായിക്കുമായിരുന്നു.
127-ാം സങ്കീർത്തനത്തിൽ കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാണ്. കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നതും വ്യർത്ഥം. എമ്മ ടെരേസ ജോസഫ് എന്ന ഈ മകള് തനിക്ക് വിദേശത്തേക്ക് പോകുവാൻ തൻ്റെ എൻജിനീയറിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് തനിക്ക് PG ചെയ്യണം, അതിന് അയർലൻഡിലേക്ക് പോകുവാനുള്ള തൻ്റെ സാധ്യതകൾ അതൊക്കെ എങ്ങനെയായിരുന്നു, കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. തൻ്റെ ഒരു പേപ്പർ തന്നെ തനിക്ക് നഷ്ടപ്പെട്ടിരുന്നു. പിന്നീട് അതിൻ്റെ റിസൾട്ട് വരാൻ വൈകുന്നു. എന്നാൽ എല്ലാം പിന്നീട് ആദ്യം ഓൺലൈൻ ഉടമ്പടി എടുത്തു, അതിനുശേഷം തീർത്ഥാടന ഉടമ്പടിയൊക്കെ ഇവിടെ വന്നെടുക്കുകയാണ്. അതിൻ്റെയൊക്കെ ഫലമായിട്ട് തനിക്ക് എങ്ങനെയാണ് തൻ്റെ ഓരോ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മയുടെ ഇടപെടലുകൾ ഉണ്ടാകുന്നത്. അതായത് നാം കേട്ട തിരുവചനം പോലെ ദൈവം നമ്മോടൊത്തുണ്ടെങ്കിൽ നമുക്കെല്ലാം സാധ്യമാണ്. ഇവിടെ എത്ര പഠിക്കുന്ന കുട്ടികളായാലും അവരുടെ പഠന മേഖലയിൽ ദൈവത്തിൻ്റെ കയ്യൊപ്പ് വേണം എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാവുക ഈ അനുഭവ സാക്ഷ്യത്തിലും. അതുപോലെ എത്രയോ യുവതി യുവാക്കളാണ് ഇവിടെ വന്ന് തങ്ങളുടെ സാക്ഷ്യങ്ങൾ അമ്മയുടെ മുമ്പിൽ പങ്കുവയ്ക്കുന്നത്. ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവർ ലോകത്തിന് മുൻപിൽ അവരെ തന്നെ സാക്ഷികളാക്കുകയാണ്. അങ്ങനെ തനിക്കും തൻ്റെ ജീവിതത്തിൽ കിട്ടിയ കൃപകൾ, അമ്മയുടെ സാന്നിധ്യം തനിക്ക് അനുഭവിക്കാൻ സാധിച്ചത്, മെഡല്, അമ്മയുടെ മെഡൽ നഷ്ടപ്പെടുമ്പോൾ അതൊക്കെ പ്രാർത്ഥിക്കുന്ന, അതായത് ശിശുസഹജമായ പ്രത്യാശയോടെ അമ്മയുടെ അടുത്തേക്ക് കടന്നു വരികയാണ്. ആ അമ്മയുടെ സാന്ത്വന സ്പർശം ഈ മകൾക്കുണ്ടാകുന്നു. നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ചിന്തിക്കാം, ഇതൊക്കെ എന്ത് കാര്യമിരിക്കുന്നു, ഇതൊക്കെ എല്ലാവർക്കുമൊക്കെ വരുമായിരിക്കും. എന്നാൽ യുക്തിയും ബുദ്ധിയും വർക്ക് ചെയ്യാത്തിടത്ത് എങ്ങനെയാണ് ഒരു ദൈവ പൈതലിന് ദൈവാശ്രയ ബോധത്തിൽ തൻ്റെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ ചെറുപ്പക്കാരായ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ വരികയും തങ്ങളുടെ ഉടമ്പടി ജീവിതം ഏറ്റവും വിശ്വസ്തമായിട്ട് തൻ്റെ സാഹചര്യങ്ങൾ എവിടെ ആയിരുന്നാലും അതൊക്കെ ഉടമ്പടി നിബന്ധനകൾ പാലിക്കുന്നതിനൊരു തടസ്സമായിരുന്ന ഇല്ല എന്നാണ് ഈ മകള് തൻ്റെ സാക്ഷ്യത്തിൽ പങ്കുവയ്ക്കുക. അങ്ങനെ ഈശോയെ നേടിയെടുക്കുകയാണ്. കർത്താവിനെ നേടിയെടുക്കുന്നതിന് നമുക്ക് അരൂപിയുടെ കൃപ തന്നെ വേണം. അതായത് എനിക്കിത് വേണം എന്ന് പറഞ്ഞ് കർത്താവിനെ നേടിയെടുക്കുന്ന വ്യക്തികളായിട്ട് ഈ ചെറുപ്പക്കാരായ മക്കൾ മാറുമ്പോൾ അവരുടെ കുടുംബത്തിന്, അവരായിരിക്കുന്ന സമൂഹത്തിന്, രാജ്യത്തിനൊക്കെ അവരൊരു മുതൽക്കൂട്ടാവുകയാണ്. അവരുടെ ജീവിതത്തിൽ നിന്ന് ആ ചൈതന്യം പിന്നീട് മാഞ്ഞു പോകില്ല. അവർക്കത് മറന്ന് ജീവിക്കാനും സാധിക്കില്ല. അതുകൊണ്ടാണ് ഇവിടെ വന്ന് പരസ്യമായിട്ട് തങ്ങൾക്ക് കിട്ടിയതൊക്കെ ദൈവകൃപയാണെന്ന് അവർ സാക്ഷ്യപ്പെടുത്തുക. ജീവിതത്തിൽ നമുക്കും പരിശുദ്ധ അമ്മയും ഈശോയും നൽകുന്ന കൃപകൾ ഒത്തിരിയാണ്. അത് തിരിച്ചറിഞ്ഞ് കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ നമുക്കും ഇടയാകട്ടെ. തൻ്റെ അനുജത്തിയുടെ കാര്യവും അമ്മയുടെ സിസ്റ്റ് എത്ര പെട്ടെന്നാണ് ആ ഓപ്പറേഷൻ്റെ ഡേയിൽ തന്നെ സ്കാനിങ് നടത്തുമ്പോൾ ആ സിസ്റ്റ് അവിടെയില്ല. ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ ലഭിച്ച കൃപയായിട്ടാണ് നമുക്കതിനെ കാണുവാൻ കഴിയുക. ഈ മകളും അതുതന്നെയാണ് ഇവിടെ പറഞ്ഞത്. എല്ലാം ദൈവമഹത്വത്തിന് എന്ന ചിന്തയോടെ ഇവിടെ വന്ന് നിന്ന് ഈ മകള് നന്ദി പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.